സത്യസന്ധനായ പോലീസ് കോൺസ്റ്റബിൾ അച്യുതൻ നായർ തന്റെ മകൻ ഒരു പോലീസ് ഓഫീസറാകുന്നതും സ്വപ്നം കണ്ട് ഔദ്യോഗിക ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ആത്മാർത്ഥമായ അയാളുടെ ഡ്യൂട്ടി കാരണം മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റം ലഭിക്കുന്നതോടെയാണ് ഈ സിനിമ കൂടുതൽ സജീവമാകുന്നത്. രാമപുരം എന്ന സ്ഥലത്തേക്ക് അച്യുതൻ നായരും കുടുംബവും താമസം മാറ്റുന്നു. രാമപുരം പോലീസ് സ്റ്റേഷനിൽ ചാർജ് എടുത്തതിന് ശേഷം ഹാർഡ് കോർ കുറ്റവാളിയുമായി രാമപുരം മാർക്കറ്റിൽ വെച്ച് അച്യുതൻ നായർക്ക് ഏറ്റുമുട്ടേണ്ടി വരുന്നു. അജാനുബാഹുവായ ആ കുറ്റവാളി അച്യുതൻ നായരെ ചന്തയിലിട്ട് മർദ്ദിക്കുന്നു. ഇത് നോക്കി നിൽക്കേണ്ടി വന്ന അച്യുതൻ നായരുടെ മകൻ ആ ഗുണ്ടയുമായി ഏറ്റുമുട്ടുന്നു. അച്യുതൻ നായരുടെ മകനും ആ റൗഡിയും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ തലക്കടിയേറ്റ് ആ റൗഡി നിലംപതിക്കുന്നു. ഈ ഒരു സീനിൽ നിന്നാണ് ഈ സിനിമയുടെ അന്തരീക്ഷം കൂടുതൽ സജീവമാകുന്നതും ശോകമയമാകുന്നതും. ആ കുറ്റവാളിയുടെ ക്രൂരതകൾ സഹിച്ചു ജീവിച്ച രാമപുരം നിവാസികൾക്ക് അയാളുടെ വീഴ്ച ഒരാശ്വാസമായിരുന്നു. അവർ പടക്കം പൊട്ടിച്ചും നൃത്തം ചെയ്തും അത് ആഘോഷിച്ചു. അവർ കരുതിയിരുന്നത് അയാൾ കൊല്ലപ്പെട്ടു എന്നാണ്. അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും മകൻ ഒരു കുറ്റവാളിയാണെന്നും അയാൾക്ക് ഒരു പോലീസ് കോൺസ്റ്റബിളുടെ മകനാണ് എന്നുള്ള ഒരു പരിഗണനയും നൽകരുതെന്നും സ്ഥലം SIയോട് അച്യുതൻ നായർ പറയുന്നു. മരണത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട ആ റൗഡി തിരികെ എത്തി അയാളോട് പകരം ചോദിക്കുന്നു. ഒരിക്കൽ കൂടി രാമപുരം മാർക്കറ്റിൽ വെച്ചുണ്ടായ ആ സംഘട്ടനത്തിൽ ആ കൊടും കുറ്റവാളി അച്യുതൻ നായരുടെ മകന്റെ കുത്തേറ്റ് കൊല്ലപ്പെടുന്നു. മകനെ പോലീസ് ഓഫീസറായി സ്വപ്നം കണ്ട ആ പിതാവ് തകർന്ന് തരിപ്പണമാകുന്നു. ശാന്തമായി തുടങ്ങി ദുരന്തമായി അവസാനിക്കുന്ന ഒരു മലയാള ചലച്ചിത്രമായിരുന്നു ഇത്. പ്രാദേശികമായി പറഞ്ഞു കേട്ടിരുന്ന ഒരു കഥയിൽ നിന്നാണ് ഈ സിനിമ ജനിക്കുന്നത്. ചാലക്കുടിയിൽ കുപ്രസിദ്ധനായ കേശവൻ എന്നു പേരുള്ള ഒരു റൗഡി ഉണ്ടായിരുന്നു. പലരെയും കൊന്നിട്ടുള്ള ആളാണ് കേശവൻ. ചിലരുടെയൊക്കെ കൈയും കാലും വെട്ടിയിട്ടുണ്ട്. കേശവൻ എന്ന് കേട്ടാൽ ചാലക്കുടി വിറച്ചിരുന്ന കാലം. തിരുവനന്തപുരത്ത് നിന്നും ഒരു ആശാരി കുടുംബം ചാലക്കുടിയിലെത്തുന്നത് ഈ കാലത്താണ്. ഭാര്യയും രണ്ട് പെൺകുട്ടികളും ഒരാൺകുട്ടിയും അടങ്ങുന്ന കുടുംബം. ജോലി കഴിഞ്ഞ് അല്പം കള്ളു കുടിക്കുന്ന ശീലം ആ ആശാരിക്കുണ്ടായിരുന്നു. ഷാപ്പിലെത്തിയപ്പോഴാണ് കേശവൻ റൗഡിയുടെ വീരകഥകൾ അവിടെ പറഞ്ഞു കേൾക്കുന്നത്. അന്നൊരിക്കൽ ഷാപ്പിലിരുന്ന് കള്ളു കുടിക്കുന്ന സമയം ഒരു ഗ്ലാസ് കള്ളു കുടിച്ച് അയാൾ ഒരു ബീഡി കത്തിച്ച് ആസ്വദിച്ചങ്ങനെ വലിച്ചിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഷാപ്പിന്റെ അന്തരീക്ഷം നിശബ്ദമായി. ഷാപ്പിലിരുന്നവരൊക്കെ ആരെയോ കണ്ടിട്ട് പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് ഭയചകിതരായി നിന്നു. ഷാപ്പിലെ നേരിയ വെളിച്ചത്തിൽ ആശാരിക്ക് ഒന്നും മനസ്സിലായില്ല. അതൊന്നും ശ്രദ്ധിക്കാതെ അടുത്ത ഗ്ലാസ് കള്ള് നിറയ്ക്കാമെന്ന് കരുതി കുടം നോക്കിയപ്പോഴാണ് അവിടെ കുടം കാണുന്നില്ല. പെട്ടെന്ന് കുടത്തിലിരുന്ന കള്ള് ആരോ ആശാരിയുടെ മുഖത്തേക്ക് ഒഴിച്ചു. മുഖം തുടച്ച് ആശാരി നോക്കുമ്പോൾ മുന്നിൽ ഒരു അജാനുബാഹു നിൽക്കുന്നു. ഇത് കണ്ട് കലി കയറിയ ആശാരി പണിസഞ്ചിയിൽ നിന്നും കൊട്ടുവടിയെടുത്ത് അയാളുടെ തലയ്ക്ക് ആഞ്ഞടിച്ചു. അടിയേറ്റ കേശവൻ ബോധം കെട്ട് താഴെ വീണു. റൗഡി കേശവൻ വീണു, റൗഡി കേശവൻ വീണു എന്ന് ആരോ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. ഇത് കേട്ട ആശാരിയുടെ മനസ്സിൽ ഭയത്തിന്റെ മിന്നൽ പിളർപ്പുകളുണ്ടായി. കേശവന് ബോധം തിരിച്ചു കിട്ടുന്നതിന് മുമ്പ് ആശാരി അപ്രത്യക്ഷമായി. ആ നാട്ടിൽ നിന്ന് തന്നെ അയാൾ പലായനം ചെയ്തു.
നായകന്റെ തോൽവിയും കീഴടങ്ങലും ക്ലൈമാക്സ് ആക്കിയാൽ ആ സിനിമ വിജയിക്കില്ലെന്ന് പലരും അഭിപ്രായപ്പെട്ടു. എന്നാൽ ആ സ്ക്രിപ്റ്റിൽ സംവിധായകന് ആത്മവിശ്വാസം വളരെ കൂടുതലായിരുന്നു. കാരണം തിരക്കഥയിൽ മാന്ത്രികത കാട്ടുന്ന ലോഹിതദാസ് ആയിരുന്നു എഴുതിയത്, അതും വെറും 6 ദിവസം കൊണ്ട്. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഈ സിനിമ സൂപ്പർ ഹിറ്റായി. അത്യപൂർവമായ പരസ്യവാചകങ്ങൾ കൊണ്ട് സമ്പന്നമായിരുന്നു ഈ ചിത്രം. 6 അടി നീളവും മുട്ടോളം നീണ്ട കൈകളുമുള്ള വില്ലൻ, വാടി വീഴുന്ന കിനാവിന്റെ പൂക്കൾ, അടരാനറിയാതെ ആയുധമില്ലാതെ അയാൾ, ഇതൊക്കെയായിരുന്നു ആ പരസ്യവാചകങ്ങൾ. അച്യുതൻ നായർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ തിലകൻ തന്നെ വേണമെന്ന് സംവിധായകനും തിരക്കഥാകൃത്തിനും വളരെ നിർബന്ധമായിരുന്നു. ആ സമയത്ത് വളരെ തിരക്കിലായിരുന്ന തിലകന്റെ സമയം അനുസരിച്ചാണ് ഈ ചിത്രത്തിന്റെ ചിത്രീകരണം പൂർത്തീകരിച്ചത്. അച്യുതൻ നായരുടെ മകനായി മോഹൻലാലും ആടിത്തിമിർത്തു. ഇതിലെ വില്ലന്റെ റോൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി ഒരു തെലുങ്ക് നടന് അഡ്വാൻസും ഫ്ലൈറ്റ് ടിക്കറ്റും എടുത്തു കൊടുത്തിട്ടും അയാൾ വരാതെയായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥനായ മോഹൻരാജിനെ സംവിധായകൻ പരിചയപ്പെടുന്നത്. മോഹൻരാജിലെ കരിയറിലെ തന്നെ അത്ഭുതമായി മാറിയിരുന്നു ഇതിലെ കീരിക്കാടൻ ജോസ്. മുറിച്ചിട്ടാൽ മുറി കൂടുന്ന കീരിക്കാടൻ ജോസ്. MG ശ്രീകുമാറിന് അവാർഡ് ലഭിച്ച ഗാനം കൈതപ്രം എഴുതി ജോൺസൺ സംഗീതം കൊടുത്തു. N കൃഷ്ണകുമാറും ദിനേശ് പണിക്കരും നിർമ്മിച്ച് S Kumar ഛായാഗ്രഹണം നിർവഹിച്ച് ലോഹിതദാസ് തിരക്കഥ എഴുതി മോഹൻലാലിനെയും പാർവതിയെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി സിബി മലയിൽ സംവിധാനം ചെയ്ത് 1989 ജൂലൈ 7-ന് പുറത്തിറങ്ങിയ സെവൻ ആർട്സിന്റെ 140 മിനിറ്റുകളുള്ള ക്ലാസിക് സൂപ്പർ ഹിറ്റ് ചലച്ചിത്രം കിരീടം.